Hai, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പ്രൊട്ടക്ഷൻ സർക്യൂട്ടാണ്. നമ്മുടെ ബാറ്ററിയെയും പവർ സപ്ലൈ ഒക്കെ നമുക്ക് ഷോർട്ട് സർക്യൂട്ടിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ സർക്യൂട്ടാണ്. ഇത് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഒരു plain P C B, twelve വോൾട്ടിൻ്റെ ഒരു റിലേ, ഹൺഡ്രഡ് ഓംസിൻ്റെ ഒരു റെസിസ്റ്റർ, വൺ കിലോമിൻ്റെ രണ്ട് റെസിസ്റ്റർ, ഒരു പുഷ് സ്വിച്ച്, രണ്ട് എൽ ഇ ഡി ബൾബ്. ഞാനിവിടെ റെഡും ബ്ലൂ ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാവുന്നതാണ്. ഇനി ഈ കമ്പോണൻസ് എല്ലാം ഈ പി സി ബി സോൾഡ് ചെയ്യണം. ഇതിൻ്റെ ഒരു സർക്യൂട്ട് ഡയഗ്രാം ഇവിടെ ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കമ്പോണൻസും ബോർഡിൽ സോൾഡർ ചെയ്യുന്നത് ഞാൻ കാണിക്കാത്തത്. കമ്പോണൻസ് എല്ലാം സോൾഡർ ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ പി സി ബിയിലെ ആവശ്യമില്ലാത്ത പ്രിൻറ്റുകളെല്ലാം നമ്മൾ നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയണം. നമ്മുടെ സർക്യൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ ചെയ്യുന്നത് ഔട്ട്പുട്ട് ലൈന് ഷോർട്ട് ആക്കുവാണ്. ഇനി ഒരു മോട്ടർ കണക്ട് ചെയ്തുകൊണ്ട് ഷോർട്ടാക്കി നോക്കാം.